നമസ്കാരം. ഇന്ന് ഷൂട്ട് ചെയ്യുന്നതിന് സ്റ്റുഡിയോയിൽ വെച്ച് ആവണം എന്ന് കരുതി. കാരണം പുറത്ത് ക്ഷേത്രം നടന്നതിൻ്റെ പാട്ടും ബഹളമൊക്കെയാണ്. ഇപ്പോൾ ഇതിനകത്താകുമ്പോൾ സൂപ്പർ സൈലൻ്റ് ആയിട്ടിരിക്കാൻ പറ്റും. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, സാധാരണ നമുക്കൊരു പിറന്നാൾ ദിവസം വരാറുണ്ടല്ലേ, ബർത്ത് ഡേ അല്ല ഞാൻ ചോദിച്ചത്, ജന്മനക്ഷത്ര ദിവസം. എല്ലാവർക്കും ജനിക്കുമ്പോൾ ഒരു നക്ഷത്രം ഉണ്ടാവും. ആ നക്ഷത്രത്തിനാണ് നമ്മൾ ശരിക്കും പിറന്നാളായിട്ട് ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ഒരു പിറന്നാൾ ദിവസം നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒരു കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള കാര്യമാണ് പ്രാവശ്യത്തെ ടിപ്സിൽ വിശദമായിട്ട് പറയുന്നത്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. എല്ലാവർക്കും അത് അനുസരിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ക്രമറ്റോറിയത്തിലുള്ള വേഗത അല്പം കുറയ്ക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഓരോ പിറന്നാൾ കഴിയുമ്പോഴും നമ്മളെന്താണ്, നമ്മൾ എവിടെ പൊയ്ക്കൊണ്ടിരിക്കുക? മരണത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക അല്ലേ? എല്ലാവരും പിറന്നാളൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കും. പക്ഷെ നമ്മുടെ ആയുസ് ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ടിപ്സാണ് ഇന്ന് തരുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, പിറന്നാൾ ദിവസം നമുക്ക് വളരെ നല്ല രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുപോയി ഏറ്റവും നന്നായിരിക്കും കേട്ടോ. പിറന്നാൾ അത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കൂടുതൽ കൂടുതൽ പിറന്നാൾ ആഘോഷിക്കാനുള്ള ഭാഗ്യം ദൈവം തരും. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadevamada Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ വാട്സപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ഞാൻ പറഞ്ഞു. ഞാനിപ്പോൾ 2-3 ദിവസത്തിനകത്ത് ഞാൻ ബാംഗ്ലൂർ വരുന്നുണ്ട്. അത് കോഴിക്കോട്, അതേപോലെ വയനാട് വഴി. അപ്പോൾ കോഴിക്കോട് വയനാടൊക്കെ ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പം വയനാട് വഴി മൈസൂർ വഴിയാണ് ബാംഗ്ലൂർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂർ വീട് കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ റൂട്ടിലുള്ള ഏതെങ്കിലും വീടൊക്കെ നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചറിയിച്ചോളൂ. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അത് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ അയച്ചു തന്നിട്ട് ഞാൻ ചെറിയൊരു ഫീസുണ്ട്, അത് അടച്ചിട്ട് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 മെയ് മാസം 16-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 2-ാം തീയതി വെള്ളിയാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:30-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:45-നും 12:18-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:20-നും 12:42-നും മധ്യയാണ്. ഗുളികനുദയം 7:39-നും 9:12-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:24-നും 4:57-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുവാനും അല്ലെങ്കിൽ പൂന്തോട്ടം നിർമ്മിക്കുവാനും അല്ലെങ്കിൽ നമ്മൾ ഈ പുതിയ കൃഷികളൊക്കെ ഇറക്കാൻ പറ്റിയിട്ടുള്ള ഒരു അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ പരിഹാരക്രിയകളെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹത്തിന് കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം, ഒരുവിധം കൊള്ളാം. വിവാഹത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കുറച്ച് നല്ലതായിരിക്കും. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രമോ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രമോ ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ ഈ രണ്ട് ദോഷങ്ങളാണുള്ളത്. അത് നേരെ നോക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ പ്രശ്നത്തിൽ നിന്നുള്ള പരിഹാരം കിട്ടും. നമുക്ക് അടുത്ത ദിവസത്തെ കൂടി നോക്കാം. 2025 മെയ് മാസം 17-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവം 3-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:06-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:30-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:12-നും 10:45-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:42-നും മധ്യയാണ്. ഗുളികനുദയം 6:06-നും 7:39-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:51-നും 3:24-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിനും അതേപോലെ പെണ്ണുകാണ ചടങ്ങ് നടത്തുക, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, പുതിയ വ്യാപാരങ്ങൾ ആരംഭിക്കുക, നമ്മുടെ വീടിന് ആവശ്യമായ കിണർ, കുളം ഒക്കെ കുഴിക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വീടിന് കല്ലിടാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. കൃഷി ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. എല്ലാം കൊണ്ടും നല്ല ഒരു ദിവസമാണ് ശനിയാഴ്ച. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയി അത്യുത്തമമായിരിക്കും. മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇതേപോലെ പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമുക്ക് പിറക്കും തലമുറകളെ അത് ബുദ്ധിമുട്ടിക്കും. മാത്രമല്ല, നമുക്ക് നാളെ വെള്ളിയാഴ്ച ശനിദോഷ പരിഹാരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പറ്റുമെങ്കിൽ നാളെ കിടക്കുന്ന സമയത്ത് കുറച്ച് എള്ള് എടുത്ത് കറുത്ത തുണിയിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ വെള്ള തുണിയിൽ പൊതിഞ്ഞാലും മതി. കറുത്ത തുണിയായാലും കുറച്ച് ബെറ്റർ. തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നിങ്ങൾ കിടക്കുന്ന പില്ലോയുടെ അടിയിൽ, തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. അടുത്ത ദിവസം രാവിലെ എണീച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കലത്തിലോ മറ്റോ ചോറുണ്ടാക്കുക. ചോറ് വറ്റിച്ചെടുക്കുക. എന്നതിന് ശേഷം അതിൽ ഈ എള്ളും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ മൂന്നോ നാലോ തുള്ളി അതിനകത്ത് ഒഴിച്ചിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് കാക്കയ്ക്ക് കൊടുക്കുക. ഉരുട്ടിയൊന്നും കൊടുക്കരുത്, വെറുതെ കാക്കയ്ക്ക് ഒരു ഇലയിലിട്ടൊന്ന് കൊടുത്തേക്കുക. കാക്ക ആ ഭക്ഷണം സ്വീകരിക്കുമ്പോൾ, ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. ആ കാക്ക അത് സ്വീകരിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ഗുണങ്ങൾ നമുക്കുണ്ടാവും. ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. അതിന് പറ്റിയതാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസം വൈകുന്നേരം നിങ്ങളങ്ങനെ ചെയ്തോളും. പറ്റുമെങ്കിൽ ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിക്കാൻ മറക്കരുത്. തേങ്ങ എടുക്കുക, അതിൽ പൊട്ടിക്കുക. പറ്റുമെങ്കിൽ എള്ളും അതേപോലെ തന്നെ തോടുള്ള ഉഴുന്നും ഉപയോഗിച്ച് നീരാഞ്ജനം കത്തിച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയും. തോടുള്ള ഉഴുന്ന് കറുത്ത തുണിയിലും എള്ള് ചുവന്ന തുണിയിലും കെട്ടിയിട്ട് നമ്മൾ രണ്ട് തേങ്ങയുടെ രണ്ട് ഭാഗത്തിട്ട് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ കുറേ നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. കാരണം ഈ എന്താ പറയുക, ദുർമൂർത്തികളിൽ നിന്നുള്ള ആഭിചാരക്രിയയിൽ നിന്നുള്ളതൊക്കെ ഒരു രക്ഷപ്പെടൽ ഇതിനകത്ത് ഈ രണ്ട് ഇത് കത്തി വരുന്ന പുകയ്ക്കുണ്ട്, അത്രത്തോളം പവർഫുള്ളാണ്. അപ്പോൾ അതിനൊന്ന് ചെയ്യാൻ പറ്റും നോക്കിയോളും. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ജന്മദിന ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. ഒന്ന്, ജന്മദിന ദിവസം നമ്മൾ അതിരാവിലെ എണീക്കണം. പറ്റുമെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിലോ സരസ്വതി യാമത്തിലൊക്കെ ഒന്ന് എണീച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ശുദ്ധമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ഏത് ക്ഷേത്രത്തിലും സന്ദർശിക്കാൻ ശ്രമിക്കുക. ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ നിങ്ങളുടെ ആരാധന ഏതാണോ അവിടെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ക്ഷേത്രത്തിൽ പോകണവർ പറ്റുമെങ്കിൽ ഒരു ഗണപതി ഹോമത്തിനും ഒരു ഭഗവതി സേവയ്ക്കും രാവിലെ തന്നെ കൊടുത്തേക്കാം. എന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷം നല്ല പുത്തരിച്ചോറ്, കുത്തരിച്ചോറെന്ന് പറയുമ്പോൾ നമ്മുടെ ചമ്പാവരി എന്നൊക്കെ പറയും ഇവിടെയൊക്കെ, മറ്റേ പാലക്കാടൻ മട്ട എന്നൊക്കെ പറയുന്ന സാധനം, ആ കുത്തരിച്ചോറ് ഉപയോഗിച്ച് ഫുഡ് കഴിക്കുക. കഴിക്കുമ്പം നമുക്ക് ആർക്കൊക്കെ നമുക്ക് അന്നം ദാനം ചെയ്യാൻ പറ്റുമോ അവർക്കെല്ലാവർക്കും നമ്മൾ അന്നം ദാനം ചെയ്യുക, വസ്ത്രം ദാനം ചെയ്യുക. ഗുരുക്കന്മാരൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരെയൊക്കെ ചെന്ന് കണ്ടതിന് ശേഷം അവർക്കൊരു വസ്ത്രമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈ പ്രത്യേകിച്ച് പിറന്നാൾ ദിവസം വളരെ നല്ല അനുഗ്രഹം കിട്ടുന്നതാണ് ഗുരുക്കന്മാരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതും. കൊച്ചിലെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുക്കന്മാരാണെങ്കിലും ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുക്കന്മാരെയൊക്കെ കണ്ടതിന് ശേഷം ഒരു എന്തെങ്കിലും ഒരു വസ്ത്രം കൊടുത്തതിന് ശേഷം കാലിലൊക്കെ തൊട്ട് തൊഴുതാൽ അവരുടെ അനുഗ്രഹം കിട്ടിയാൽ ഭയങ്കര ഗുണമാണ്. ഈ പിറന്നാൾ ദിവസം നമുക്കത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതാണ്. അതിനകത്ത് പിറന്നാൾ ദിവസം നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. ഒരു കാരണവശാലും ഈ നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വ്രതശുദ്ധിയോടുകൂടി പിറന്നാൾ ദിവസം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ കിട്ടും. പറ്റുമെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം ഏറ്റവും നല്ലതാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഏറ്റവും നല്ല പിറന്നാൾ ഹോമങ്ങൾ നടത്തുക. ഇങ്ങനെയുള്ള പിറന്നാളിൻ്റെ അന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള പൂജകൾ ഉണ്ടെങ്കിൽ അത് നടത്തുക. സൂര്യദേവ കുബേരാശ്രമത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ജന്മനക്ഷത്ര പൂജ ഇവിടെയുണ്ട്. നിങ്ങളുടെ പിറന്നാൾ ദിവസം ആ പൂജ ഇവിടെ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ ഭദ്രകാളിക്കും കുബേര ഭഗവാനും വിഷ്ണുമായിക്കും മൂന്നുപേർക്കും ചേർത്താണ് ചെയ്യുന്നത്. ശത്രു ദോഷം മാറിക്കിട്ടും, നമ്മുടെ മറ്റെല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും, ധനധാന്യ സമ്പൽ സമൃദ്ധി ലഭിക്കും. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ജന്മനക്ഷത്ര പൂജ ഇവിടെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്ത് അവർ പൂജ നടത്തിയിട്ടുണ്ട്, ജന്മനക്ഷത്ര പൂജ. അപ്പോൾ അതേപോലെ ഏതെങ്കിലും പൂജകളോ പറ്റുമെങ്കിലും നടത്താൻ ശ്രമിക്കുക. ഇത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ആ പിറന്നാൾ ദിവസം പാടില്ലാത്ത പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുടെ പാടില്ലാത്ത ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനത് പറഞ്ഞു തരാം.
ഈ മദ്യവും മാംസവും അന്ന് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. സാധാരണ പിറന്നാളിനാണ് എല്ലാവരും അടിച്ചു പൊളിക്കുന്നതല്ലേ, 2-3 ഫുള്ളൊക്കെ എടുത്ത് പൊട്ടിച്ച് റെഡിയായി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിരിക്കുന്നത്. അപ്പം കഴിയുന്നതും പിറന്നാൾ ദിവസം മദ്യവും മാംസവും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒഴിവാക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഔഷധ സേവ. നമുക്കെന്തെങ്കിലും ഔഷധങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അന്ന് തുടങ്ങാതിരിക്കുക. നമുക്കെന്തെങ്കിലും ഈ ആയുർവേദ മരുന്നുകളോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പിറന്നാൾ ദിവസം അത് കഴിച്ച് തുടങ്ങാതിരിക്കുക കേട്ടോ, അതിനൊന്ന് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ എണ്ണ തേച്ച് കുളി. ഈ തേച്ച് കുളി എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ശരീരത്തിൽ കംപ്ലീറ്റ് എണ്ണയൊക്കെ തേച്ച് വളരെ വിശാലമായിട്ടുള്ള കുളിയുണ്ടല്ലോ, എണ്ണ തേച്ച് കുളി ഒരു കാരണവശാലും പിറന്നാൾ ദിവസം പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ പിറന്നാൾ ദിവസം ഒരിക്കലും വിവാഹം നടത്താൻ പാടില്ല. വിവാഹം ഒരിക്കലും പിറന്നാൾ ദിവസം നടത്തരുത്, അത് വളരെ ദോഷം ചെയ്യും. അതേപോലെ തന്നെ യാത്ര, എവിടെയെങ്കിലും യാത്രാരംഭം, എവിടെയെങ്കിലും യാത്ര തിരിക്കുന്ന തുടക്കം ഒരിക്കലും പിറന്നാൾ ദിവസം പാടില്ല. അതേപോലെ തന്നെ ചികിത്സയ്ക്ക് പാടില്ല, ശസ്ത്രക്രിയകൾക്ക് പാടില്ല, സാഹസ പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും ഒരു അഡ്വഞ്ചറായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനൊക്കെ പിറന്നാൾ ദിവസം അത് ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. അതേപോലെ തന്നെ നമുക്ക് ശ്രാദ്ധം, പിറന്നാൾ ദിവസം ശ്രാദ്ധം നടത്താൻ പാടില്ല. മറ്റെന്തെങ്കിലും വീട്ടിൽ ശ്രാദ്ധമോ കാര്യങ്ങളാണെങ്കിൽ പിറന്നാൾ ദിവസമാണെങ്കിൽ ശ്രാദ്ധം പിറന്നാൾ ദിവസം പാടില്ല. എന്തെങ്കിലും എന്താ പറയുക, ഒരു ശത്രുസംഹാര പൂജകളൊന്നും പിറന്നാൾ ദിവസം നടത്തരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പിറന്നാൾ ദിവസം നടത്താൻ പാടില്ലാത്ത ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. അപ്പം അത് പറ്റുമെങ്കിലൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളല്ല, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നോട്ട് ചെയ്ത് വെച്ചോളൂ. പിറന്നാൾ ദിവസം ഇക്കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു അടുത്ത പിറന്നാൾ വരെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ വീടൊക്കെ എപ്പോഴും ആ പിറന്നാളിൻ്റെ തലേ ദിവസം തന്നെ വീടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തൊന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഭഗവാൻ, അതായത് ദൈവം വീട്ടിലോട്ട് കടന്ന് പോസിറ്റീവ് എനർജി വീട്ടിലോട്ട് വരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഫുൾ ക്ലെൻസ് ചെയ്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മണി ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നെ ജന്മനക്ഷത്ര പൂജ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ജന്മനക്ഷത്ര പൂജ നടത്തണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ വർഷത്തിലൊരിക്കലേ ഒരു പൂജ നടത്താൻ പറയുന്നുള്ളൂ. ആ പൂജ ഈ മൂന്ന് പേർക്കും, മഹാകാളിക്കും കുബേരസ്വാമിക്കും വിഷ്ണുമായയ്ക്കും കൂടെ ചേർന്ന് നടത്തുന്ന പൂജയാണ്. താല്പര്യമുള്ളവർ വിളിച്ചോളൂ, ജന്മനക്ഷത്ര പൂജ ബുക്ക് ചെയ്തോളൂ. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ നിന്ന് ആ പൂജ ഇവിടെ ചെയ്യും. പിന്നെ എല്ലാ ശനിയാഴ്ചയും സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയുണ്ട്. പറ്റുമെങ്കിൽ വരിക, വന്ന് അറ്റൻഡ് ചെയ്യുക. അത്രയും പവർഫുള്ളാണ് കുബേര പൂജ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സും വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റൊരു കാര്യം അറിയിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂര്യദേവ മഠ കുബേരാശ്രമം ഇവിടെ വന്നിട്ട് ഏകദേശം 6 വർഷമായിട്ടുണ്ട്.
ഒരു ക്ഷേത്രമായി അല്ലെങ്കിൽ ഒരു ആശ്രമമായിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ 30 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. എൻ്റെ 30 വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്നത് യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. ഫ്രീ ആയിട്ട് യോഗയും മെഡിറ്റേഷനൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. വരുന്ന കുട്ടികൾക്കും കാര്യങ്ങൾക്കും എല്ലാം പറയും. എന്നിലുള്ള അറിവ് എന്താണോ അത് കുട്ടികൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുന്ന രീതിയാണ്. ഇവിടെ ഒരു കുബേര യാഗം നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു പഞ്ചദിന സത്രം പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല ഞങ്ങൾ നടത്തി. ഞങ്ങൾ ഇപ്പോഴും ഇപ്പം മെയ് 8-ൻ്റെ അന്ന് വലിയ രീതിയിലുള്ള ഉത്സവമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നത് പോലെ ഈ വടക്ക് പാലക്കാടുള്ള കുബേരക്ഷേത്രം ലോണെടുത്ത് യാഗം നടത്തി ഇപ്പം ബാങ്ക് ജപ്തി ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇതിട്ടിട്ട് അങ്ങ് തെക്കേ ഏറ്റവും ഒരു ഇതേപോലെ ഒരു കുബേരക്ഷേത്രമുണ്ട്, അവിടെ ജനങ്ങൾ പോകാൻ മടിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെറും വെറുതെയാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും, കുറച്ച് ന്യൂസ് ചാനലുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ, കാരണം അവർ പല ആൾക്കാരും നമ്മുടെ പരസ്യം ചോദിച്ചിട്ടുണ്ട്, കൊടുക്കാത്തതുകൊണ്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്കിവിടെ പരസ്യത്തിൻ്റെ ആവശ്യമില്ല, ആ രീതിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ വടക്ക് അല്ല തെക്കേ ഏറ്റവും ഒരു ഇതേപോലെ ഒരു കുബേരക്ഷേത്രമുണ്ട്, ആൾക്കാർ ഇവിടെ ഇത് പൂട്ടിയുണ്ട് അവിടെയും പൂട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ആൾക്കാർ ഭക്തജനങ്ങൾ പോകാൻ മടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ചെറിയൊരു ക്യാപ്ഷനകത്ത് ഇട്ടിട്ടുള്ളത്. ഞാൻ ഇന്നലെയാണ് കണ്ടത്, നമുക്ക് വേണ്ട എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് അത് നമുക്കൊരു പ്രശ്നമല്ല. ഇവിടെ ജനങ്ങൾ വരുന്നുണ്ട്. ജനങ്ങളുടെ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. ഈ മെയ് 8-ന് എന്ന പ്രോഗ്രാമിൽ ഈ കരമന സുധീറേട്ടനൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ഒത്തിരി നടന്മാരും കാര്യങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെ ഭംഗിയായിട്ട് പോകുന്നു. ആരും പ്രതീക്ഷിക്കേണ്ട പെട്ടെന്ന് പൂട്ടിക്കിട്ടുമെന്ന്, അങ്ങനെയുള്ള പ്രതീക്ഷകളൊക്കെ നിങ്ങൾ മാറ്റി വെച്ചോളൂ. കാരണം 30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ ഫീൽഡിലുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അടുത്തൊരു എപ്പിസോഡ് മാറ്റി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.